സംസ്ഥാന അധ്യക്ഷനാണ് അക്കാര്യം അനൗൺസ് ചെയ്തത്. അദ്ദേഹം കൃത്യമായിട്ട് അതിൻ്റെ ഫോളോ അപ്പ് വർക്കിലാണ്. അപ്പോൾ അദ്ദേഹം കൃത്യമായിട്ട് ഞങ്ങളോട് കഴിഞ്ഞ ദിവസവും അതിനെക്കുറിച്ച് സൂചന നൽകിയിരുന്നു.
ഈ കഴിഞ്ഞ ഭരണ കഴിഞ്ഞ ഭരണസമിതി ഏറ്റവും കൂടുതൽ ഭരണസമിതി കാലത്ത് BJP സമരം ചെയ്തത് അനധികൃത നിയമനവുമായി ബന്ധപ്പെട്ടാണ് നഗരസഭയിൽ. ഇത്തവണത്തെ ഭരണസമിതി അത്തരം നിയമനത്തിനെതിരായിരിക്കും.
ഒരു കാര്യം ഞാൻ തറപ്പിച്ച് പറയാം, അങ്ങനെ ഇപ്പം തന്നെ എൻ്റെ ഞങ്ങളുടെ കണക്കു ഞങ്ങളുടെ നിരീക്ഷണത്തിൽ അവിടെ ആവശ്യത്തിനൊക്കെ നിയമനമുണ്ട്. ഈ നിയമിക്കപ്പെട്ടവർ കൃത്യമായിട്ട് ജോലി ചെയ്താൽ മതി. അവിടെ ജോലി ചെയ്യാൻ ആളില്ലാത്തത് കൊണ്ടല്ല പല ജോലികളും തടസ്സപ്പെടുത്തുന്നതാണ് ഞങ്ങൾ മനസ്സിൽ പ്രതിപക്ഷത്ത് നിന്നുകൊണ്ട് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുള്ളത്. ഇനി ഭരണപക്ഷത്തിൽ നിന്ന് ആ ലിസ്റ്റൊക്കെ എടുത്ത് ഓരോരുത്തരുടെയും ബാക്ക്ഗ്രൗണ്ടൊക്കെ എടുത്ത് എത്ര മണിക്ക് വരും എത്ര മണിക്ക് പോകുന്നൊക്കെ അന്വേഷിച്ചിട്ട് ഞാൻ കുറച്ചുകൂടെ വ്യക്തമായിട്ട് പറയാം. എന്തായാലും ആദ്യം ഉള്ള സ്റ്റാഫ് ഞങ്ങൾ ഉൾപ്പെടെ ഇപ്പോൾ ഡെപ്യൂട്ടി മേയറും മേയറും ഉൾപ്പെടുന്ന ഭരണപക്ഷത്തുള്ള അൻപത് കൗൺസിലർമാരും ഒരു ദിവസം പതിനഞ്ച് മുതൽ പതിനെട്ട് മണിക്കൂർ വരെയെങ്കിലും മിനിമം ജനങ്ങളുടെ ഇടയിലും കോർപ്പറേഷൻ്റെ പ്രവർത്തനവുമായിട്ട് ഉണ്ടായിരിക്കണമെന്നുള്ളതാണ് ഞങ്ങൾ വ്യക്തിപരമായിട്ടൊക്കെ തന്നെ ആലോചിച്ചിട്ടുള്ള കാര്യം. അപ്പോൾ അത്രയൊന്നും വേണ്ട. പക്ഷേ സർക്കാർ ഉദ്യോഗസ്ഥർ എത്ര സമയം പണിയെടുക്കണം, താൽക്കാലിക ജീവനക്കാർ എത്ര മണിക്കൂർ പണിയെടുക്കണമെന്ന് നിയമം പറയുന്നുണ്ട്. ആ സമയത്ത് ജോലി ചെയ്താൽ ഇപ്പോഴുള്ള സ്റ്റാഫിനെ കൊണ്ട് തന്നെ കൃത്യമായിട്ട് ഫങ്ഷൻ ചെയ്യിപ്പിക്കാൻ എന്നാണ് ഞങ്ങളുടെ കണക്കൂട്ടൽ. അപ്പോൾ അത് നമുക്ക് നോക്കാം, അത് കഴിഞ്ഞിട്ട് ബാക്കി കാര്യങ്ങൾ ഇടപെടാം.
ഈ നഗരസഭ നേരിടുന്ന അടിസ്ഥാന പ്രശ്നങ്ങൾ നിരവധിയുണ്ട്. ഉദാഹരണത്തിന് നമുക്ക് മാലിന്യ പ്രശ്നം വലിയൊരു സമസ്യയായിട്ട് നിൽക്കുകയാണ്. മാലിന്യ പ്രശ്നം വലിയൊരു സമസ്യയായിട്ട് നിൽക്കുകയാണ്. ആവേലിഞ്ചത്തോട് വേറൊരു വലിയ ദുരന്തമായിട്ട് നിൽക്കുന്നു. ഇതിലൊക്കെ എങ്ങനെയാണ് നിങ്ങളുടെ ഒരു കാഴ്ചപ്പാടെന്ന് പറയുന്നത്?
ഞങ്ങൾക്ക് ഇക്കാര്യത്തിലുള്ള കാഴ്ചപ്പാട് കേന്ദ്ര ഗവൺമെന്റും നരേന്ദ്രമോദിയും ഗുജറാത്ത് ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ ഇപ്പോൾ രാജ്യത്ത് എമ്പാടും വരച്ചു കാട്ടിയ മാതൃകയാണ്. ചില സ്ഥലങ്ങളിൽ ഇപ്പോൾ ചില സ്ഥലങ്ങളിൽ നമുക്ക് ചില പദ്ധതികൾ അതുപോലെ കോപ്പി ചെയ്യാൻ സാധിക്കും. ചില സ്ഥലങ്ങളിൽ അതിന് ചെറിയ വ്യത്യാസം വരുത്തേണ്ടി വരും. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഒരു മാധ്യമ പ്രവർത്തകൻ കുറച്ചു നേരത്തെ എൻ്റെ ഒരു ഇൻ്റർവ്യൂ എടുക്കാൻ വന്നപ്പോഴാണ് ഇൻഡോർ മേയർ വിളിച്ചിരുന്നു. ഇൻഡോർ മേയർ വിളിച്ചിരുന്നു. ഞങ്ങൾക്ക് അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയാണ് വിളിച്ചത്. വിളിച്ചപ്പോൾ ഞാൻ ഇൻ്റർവ്യൂ ആയിരുന്നുകൊണ്ട് സംസാരിക്കാൻ പറ്റിയില്ല. ഞാൻ തിരിച്ചു വിളിച്ചപ്പോൾ അദ്ദേഹത്തെയും കിട്ടിയില്ല. ഇൻഡോർ മേയറുമായിട്ട് ഇന്ന് തന്നെ സംസാരിക്കുന്നുണ്ട്. കാരണം ഇന്ത്യയിലെ ഏറ്റവും ക്ലീനസ്റ്റ് സിറ്റി ഇൻഡോറാണ്. അപ്പോൾ ഇൻഡോറിൽ നടപ്പിലാക്കിയ വേസ്റ്റ് മാനേജ്മെൻറ്റ് മാതൃക നമുക്കതിൻ്റെ ചെറിയൊരു രൂപം thiruvananthapuram ത്ത് നടപ്പിലാക്കാൻ സാധിക്കും. കാര്യം അത്രത്തോളം വേക്കൻ ലാൻഡ് നമുക്കില്ല. അപ്പോൾ അതുപോലെ നടപ്പിലാക്കാൻ സാധിക്കില്ല. അപ്പോൾ മേയറുമായിട്ട് സംസാരിക്കുന്നുണ്ട്. നോമിനേഷൻ കൊടുക്കുന്നതിൻ്റെ തലേ ദിവസം തന്നെ ജോർജ് കുര്യൻജിയുമായിട്ട്, അതായത് തെരുവുനായ്ക്കളെ സംരക്ഷിക്കുവാൻ വേണ്ടി ഷെൽട്ടർ നിർമ്മാണത്തിന് ഏതെങ്കിലും തരത്തിൽ കേന്ദ്ര സർക്കാർ ധനസഹായം നൽകാൻ പറ്റുമോ എന്ന് ജോർജ് കുര്യൻജി കോട്ടയത്ത് കുര്യൻജിയെ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഓരോന്നിനും വിജയിച്ച മാതൃകകൾ രാജ്യത്ത് എവിടെയുണ്ടോ അത് സ്വീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ആലോചന ഞങ്ങൾക്കുണ്ട്.
നേറ്റീവ് കാർഡിനെ പറ്റി അഭിപ്രായം, നേറ്റീവ് കാർഡ് അതിനെപ്പറ്റി മേയറുടെ അഭിപ്രായം?
ഏതേ അത് ഞാൻ ഒന്നുകൂടെ പഠിച്ചിട്ട് പറയാം, ആ വിഷയം ഒന്നുകൂടെ സ്റ്റഡി ചെയ്തിട്ട് പറയാം.
അങ്ങേക്ക് പാർട്ടിക്ക് പിന്നാലെ ഒരു പോലും ശ്രീലേഖയുടെ കണ്ടില്ലായിരുന്നു.
ആണോ? ഒരു ആശംസ ഇട്ട ഒരുപാടുണ്ട്, ആശംസ ഇടാത്തവരുണ്ട്. ഞാനതൊന്നും നോക്കിയിട്ടില്ല. വാട്സാപ്പിൽ തന്നെ ആയിരക്കണക്കിന് മെസ്സേജ് വന്നിട്ടുണ്ട്.
ഈ കഴിഞ്ഞ ഭരണസമിതി
കോർപ്പറേഷനിലെ
ആശയം ഇട്ടിട്ടില്ല ആശംസ. ഞാൻ ആശയ്ക്കും ആശംസ ഇട്ടിട്ടില്ല.
കഴിഞ്ഞ ഭരണസമിതി ഒട്ടേറെ പുരസ്കാരങ്ങൾ വാ- വാങ്ങിയിട്ടുണ്ട് thiruvananthapuram.
ആ
ഈ ഭരണസമിതിയിൽ നിന്ന് അത് പ്രതീക്ഷിക്കാം.
ജനങ്ങൾ എന്ത് പുരസ്കാരം തന്നാലും വാങ്ങും. ജനങ്ങൾ നേരിട്ട് വിളിച്ചിട്ട് ജന അഞ്ച് വർഷം കഴിയുമ്പോൾ ജനങ്ങൾ അവരുടെ മനസ്സിൽ ഞങ്ങൾക്ക് നൽകുന്ന സ്ഥാനമാണ്. അഞ്ച് വർഷം കഴിയുമ്പോൾ ഈ ഞങ്ങളുടെ മുന്നണി തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ മിനിമം ഒരു എഴുപത്തഞ്ച് സീറ്റിൽ ഞങ്ങൾ ജയിക്കണം. അതാണ് ഞങ്ങൾക്ക് കിട്ടുന്ന പുരസ്കാരം.
കോർപ്പറേഷന്റെ ഈ പേയ്മെന്റിനകത്ത് ചോർച്ച തടയാൻ ഓൺലൈൻ പേയ്മെന്റിലേക്ക് കംപ്ലീറ്റ് മാറ്റി.
തീർച്ചയായിട്ടും പരമാവധി ട്രാൻസാക്ഷൻ ഓൺലൈനിലാക്കും, യാതൊരു സംശയവുമില്ല.
പുതിയ ഭരണസമിതി പിന്നെ കേന്ദ്ര സർക്കാരിന്റെ പദ്ധതികൾ പരമാവധി കേന്ദ്രത്തെ സഹായം എത്തിക്കുക എന്നതാണ് ലക്ഷ്യമിടുന്നത്. പക്ഷെ അതിന്റെ ഇടയിലൊരു തടസ്സം ഉണ്ടാകാൻ സാധ്യതയില്ലേ സർക്കാർ, സംസ്ഥാന സർക്കാർ? ഇത്തരം ഫണ്ട് നേരിട്ട് നഗരസഭയിൽ കിട്ടില്ലല്ലോ, സർക്കാർ വഴിയാണല്ലോ വരേണ്ടത്. ആ അത് പരിഗണി പരിഹരിക്കാൻ പറ്റി.
അതായത് രണ്ട് വർഷമുണ്ട് ബാലകൃഷ്ണൻജി. അതായത് കേന്ദ്ര സർക്കാരിൻ്റെ പണം പദ്ധതികൾ മാത്രം ഇവിടെ കൊണ്ടുപോയിട്ട് ഒരു ഒരു കോർപ്പറേഷൻ മുമ്പോട്ട് പോകാൻ സാധിക്കില്ല. ആദ്യം അത് സംസാരിക്കുന്ന സമയത്തും പ്രസംഗത്തിലൊക്കെ പറയുമെങ്കിലും, കേന്ദ്രം BJP ഭരിക്കുന്നതുകൊണ്ട് പറയുമെങ്കിലും, പ്രഥമ പരിഗണന നമുക്കിവിടെ എങ്ങനെ പണം സംരക്ഷിക്കാം, പണം ഉണ്ടാക്കാം. കോർപ്പറേഷന് തന്നെ പണം ഉണ്ടാക്കാനുള്ള ഒരുപാട് മാർഗ്ഗമുണ്ട്. ഞാൻ ചോദിച്ചോട്ടെ, നിങ്ങൾക്കൊക്കെ എന്നെ പോലെയോ എന്നെക്കാളും അറിയാമല്ലോ, thiruvananthapuram കോർപ്പറേഷൻ എത്ര കെട്ടിടങ്ങളുണ്ട്? നൂറുകണക്കിന് കെട്ടിടങ്ങളുണ്ട്. ഈ കെട്ടിടങ്ങളൊക്കെ തന്നെ എത്ര രൂപ മാസ വാടകയ്ക്കാണ് കൊടുത്തിരിക്കുന്നത്? ചില കെട്ടിടം കൊടുത്തിരിക്കുന്നത് ഇരുന്നൂറ്റമ്പത് രൂപയാണ് ഒരു മാസം വാടക. ആ നാൽപ്പതോ നാൽപ്പത്തഞ്ചോ വർഷം ഞങ്ങൾ ഫിനാൻസ് കമ്മിറ്റിയിൽ ഞങ്ങളുടെ ഗിരികുമാർ ഉൾപ്പെടെ ഉണ്ടായിരുന്നല്ലോ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ, ഞങ്ങൾക്കറിയാം എൻ്റെ കണക്ക്. നാൽപ്പതോ നാൽപ്പത്തഞ്ചോ വർഷം മുമ്പ് ലേലം ചെയ്ത് കൊടുത്ത എമൗണ്ട് ഇപ്പോഴും മാറ്റിയിട്ടില്ല. എന്നാൽ അതോടൊപ്പം അതേ വലിപ്പമുള്ള തൊട്ടടുത്തുള്ള കെട്ടിടത്തിന് മൂവായിരം രൂപയുണ്ട് പെർ ഡേ. ഇവിടെ കിട്ടുന്നത് ഇരുന്നൂറ്റമ്പതോ അഞ്ഞൂറോ രൂപയാണ്. നാൽപ്പത്തഞ്ച് വർഷം മുമ്പ് ആർക്കോ കൊടുത്തതാണ്, അവരുടെ തലമുറ തലമുറ കൈമാറിയാണ് വരുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ ഒരു ക്ലാരിറ്റി വരുത്തിയാൽ തന്നെ നമുക്ക് നല്ല വരുമാനം സംഘടിപ്പിക്കാൻ സാധിക്കും. നമ്മുടെ ഹൈക്കോടതിയിലും കീഴ്ക്കോടതികളിലും കെട്ടിക്കിടക്കുന്ന കേസുകൾ സ്റ്റാൻഡിംഗ് കൗൺസിലുകൾ കൃത്യമായി പാസ്സാ എന്താ ഹാജരായിക്കൊണ്ട് കൃത്യമായിട്ട് കേസുകൾ നടത്തി കഴിഞ്ഞാൽ ആ കേസുകളുടെ വിധി വന്നു കഴിഞ്ഞാൽ കോടിക്കണക്കിന് രൂപ കോർപ്പറേഷന് കിട്ടും. അങ്ങനെ ആ പിന്നെ നമ്മുടെ വരുമാന ചോർച്ച, നമ്മുടെ നികുതി ചോർച്ച, ഇത് തടഞ്ഞാൽ തന്നെ നമ്മുടെ ഇൻകം മെച്ചപ്പെടും. അതിലൂടെ നമുക്കൊരു പരിധിവരെ മുന്നോട്ട് പോകാൻ സാധിക്കും. അതോടൊപ്പം തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ പ്രോജക്റ്റുകൾ ഞങ്ങൾ ആവശ്യപ്പെടും. അവിടെയാണ് താങ്കൾ ചോദിച്ചതിൻ്റെ ഇതിന് സ്വാഭാവികം നമുക്കറിയാം, ഒരു തദ്ദേശ സ്വയംഭരണ സ്ഥാപനം സംസ്ഥാന സർക്കാരിൻ്റെ ഖജനാവ് സംസ്ഥാന സർക്കാരിൻ്റെ പെർമിഷനോട് കൂടി മാത്രമേ കേന്ദ്ര ഗവൺമെൻറ് പണം തരാൻ സാധിക്കുകയുള്ളൂ. അങ്ങനെ വരുമ്പോൾ എന്തിനാ സംസ്ഥാന സർക്കാർ അതൊക്കെ തടയുമെന്നുള്ള ആശങ്ക ഞങ്ങൾക്ക് ആശങ്കയില്ലല്ലോ. സംസ്ഥാന സർക്കാർ അതിനൊരു തട സംസ്ഥാന സർക്കാർ തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരല്ലേ, സംസ്ഥാന സർക്കാർ അതിന് ഒരു തടസ്സവും ഉണ്ടാക്കുമെന്നുള്ള യാതൊരു ആശങ്കയും ഞങ്ങൾക്കില്ല. ഞങ്ങൾ അതിൻ്റെ അധികാരികളുമായിട്ട് സംസാരിക്കും, ഞങ്ങളുടെ കോർപ്പറേഷൻ്റെ നിലപാട് ബോധ്യപ്പെടുത്തും, കോർപ്പറേഷൻ്റെ സ്പിരിറ്റ് ബോധ്യപ്പെടുത്തും. സ്വാഭാവികമായിട്ട് സംസ്ഥാന സർക്കാർ ഞങ്ങൾക്ക് തന്നല്ലേ പറ്റുള്ളൂ. ഇനി തന്നില്ലെന്നിരിക്കില്ലേ, അങ്ങനെ വരുന്ന ഘട്ടത്തിൽ നമുക്ക് ആലോചിക്കാം. നിയമമുണ്ട്, രാഷ്ട്രീയ പോരാട്ടമുണ്ട്, ഇതൊക്കെ ആവശ്യമാണെങ്കിൽ നമ്മൾ സ്വീകരിക്കും.
കോർപ്പറേഷന്റെ എമൗണ്ട് ട്രഷറിയിലേക്ക് മാറ്റിയ ഇപ്പോഴത്തെ സ്ഥിതി.
അതെ,
ഒരു കോർപ്പറേഷൻ എമൗണ്ട് ട്രഷറിയിലേക്ക് മാറ്റുന്നതിനെ പറ്റി ഒരു അധികം
അല്ല, അങ്ങനെ ഒരു വാർത്ത കണ്ടു, അത് മാറ്റിയില്ലെന്ന് അന്വേഷിച്ചില്ല. ഒന്ന് അവിടെ ചെന്നിട്ട് സെക്രട്ടറിയെ കണ്ട് ഫയലുകളൊക്കെ പരിശോധിച്ചിട്ട് പറയാം.
ഒരു കാര്യം, കഴിഞ്ഞ മേയർ
മേയർ, മേയർ ഒരു മിനിറ്റ്. ഇരു ഇരുന്നൂറ് കോടി രൂപ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇരുന്നൂറ് കോടി രൂപ നീക്കിയിരിപ്പ് സർക്കാരിലേക്ക് അടയ്ക്കണം എന്ന് പറഞ്ഞിട്ട് ധനവകുപ്പിന്റെ ഒരു ഉത്തരവ് വന്നായിരുന്നു. ഈ റിസൾട്ട് വന്നതിന് ശേഷമാണ്. അത് ഇവിടുന്ന് അടച്ചിട്ടുണ്ടോ അതോ അത് ഇപ്പോഴും എന്താണ് ആ കാര്യം?
പ്രശാന്ത്, ഞാൻ പറയാം. അതായത് ആ വാർത്ത കണ്ടു, ഞങ്ങൾ ആ വാർത്ത കണ്ടിട്ട് ഡയറക്റ്റ് അല്ലെങ്കിൽ അന്വേഷണം നടത്തിയപ്പോൾ ഇരുപതാം തീയതി വരെ അഡ്മിനിസ്ട്രേഷൻ്റെ ഉള്ള പവർ അവർക്കുണ്ടായിരുന്നു, മുൻ ഭരണസമിതിക്കുണ്ടായിരുന്നു. ഇരുപതാം തീയതിക്ക് ശേഷമാണ് അവരുടെ പവർ അവസാനിക്കുന്നത്. പോയതിന് ശേഷം ഞങ്ങളിപ്പോൾ ഇന്നലെ സത്യപ്രതിജ്ഞ ചെയ്ത് വന്നതിന് ശേഷം പിന്നെ ഇതുവരെയും മറ്റുള്ള ഇതുപോലുള്ള കാര്യങ്ങളായിട്ട് പോകാൻ പറ്റില്ല. അവിടെ കണ്ടിട്ട് ഈ വാർത്തയുടെ അടിസ്ഥാനത്തിൽ ഇവിടെ പരിശോധിക്കും. ഇനി മാറ്റിയെന്നിരിക്കട്ടെ, അതുകൊണ്ട് ലോകമൊന്നും അവസാനിക്കില്ലല്ലോ. നമുക്ക് അങ്ങനെ ഒരു ചലഞ്ച് ഉണ്ടെങ്കിൽ അതിനൊരു സൊല്യൂഷൻ ഉണ്ടാവും. ഞങ്ങൾ വലിയൊരു രാഷ്ട്രീയ പാർട്ടിയല്ല, അതിൻ്റെ സൊല്യൂഷൻ ഞങ്ങൾ കണ്ടെത്തും. അതൊന്നും ഒരു പ്രശ്നമല്ല.
കഴിഞ്ഞ മേയറുടെ സ്ഥാനത്ത് ഒരു K S R T C ഡ്രൈവറിന്റെ ജോലി തീർക്കാൻ അവർക്ക് സാധിച്ചു. ആ പാർട്ടി BJP യുടെ ഒരു അനുഭാവിയും കൂടിയാണ്. ഈ ഭരണം വരുമ്പോ അയാൾക്ക് എന്തെങ്കിലും സഹായം ചെയ്യാൻ
അതായത് അദ്ദേഹം ഏത് രാഷ്ട്രീയ പാർട്ടിപ്പെട്ട പ്രവർത്തനമാണെന്ന് എനിക്കറിയില്ല എനിക്കറിയില്ല അങ്ങനെ ഒരു സംഭവം നടന്നതറിയാം. അദ്ദേഹത്തെ അങ്ങ് ആ കാര്യങ്ങൾ പരിഗണിക്കുമെന്ന് പറയാം. അത് വാർത്തകൾ കണ്ടു, അതിലപ്പുറം ഞങ്ങൾ യാതൊരു ചർച്ചയും നടത്തിയിട്ടില്ല.
ഈ തെരുവ് കച്ചവടക്കാരുടെ നിലനിർത്തുക എന്തെങ്കിലും മാർഗങ്ങൾ ഇനിയിപ്പം കണ്ടെത്തും?
എന്താണ് ആ
തെരുവ് കച്ചവടക്കാരുടെ എന്തെങ്കിലും അവർക്ക് വേണ്ടി എന്തെങ്കിലും പുതിയ പദ്ധതികൾ എന്തെങ്കിലും ഏർപ്പെടുത്തുന്നുണ്ടോ?
അല്ല, തെരുവ് കച്ചവടക്കാർക്ക് വേണ്ടി ദേശീയ തലത്തിലുള്ള നിലവിലുള്ള നിയമപ്രകാരം കേന്ദ്ര ഗവൺമെൻറ് അവർക്ക് പതിനായിരം രൂപ അൻപതിനായിരം രൂപ ഇങ്ങനെയൊക്കെയുള്ള തന്നെ ധനസഹായം നൽകുന്ന പദ്ധതിയുണ്ട്. ആ പദ്ധതി കഴിഞ്ഞ പല സാഹചര്യങ്ങൾ കൊണ്ടും രാഷ്ട്രീയ കാരണങ്ങൾ കൊണ്ട് thiruvananthapuram കോർപ്പറേഷൻ ഇഫക്റ്റീവായിട്ട് നടപ്പിലാക്കിയിട്ടില്ല. അതിന് വേണ്ടി പ്രത്യേകിച്ച് തന്നെ ഒരു സെക്ഷൻ അല്ലെങ്കിൽ ചില ഉദ്യോഗസ്ഥരെ ചുമതലപ്പെടുത്തിക്കൊണ്ട് പരമാവധി ആൾക്കാർക്ക് അത് വാങ്ങിക്കൊടുക്കണമെന്നുള്ള ഒരാലോചനയുണ്ട്. അത് ഞങ്ങളുടെ അനൗപചാരിക ചർച്ചകൾ വന്നിട്ടുണ്ട്. അതിലപ്പുറം മറ്റൊരു കാര്യം ഇപ്പോൾ ആലോചിച്ചിട്ടില്ല, വേണ്ട ഘട്ടങ്ങളിൽ അത് ആലോചിക്കും.
മേയർ, ഈ മാനവീയം വീഥി ഈ നൈറ്റ് ലൈഫ് സെന്റർ ആക്കിയിട്ട് മാറ്റിയിരുന്നല്ലോ കോർപ്പറേഷൻ വന്നത്. അതിന് BJP തത്വത്തിലൊരു വലിയ സപ്പോർട്ട് നൽകിയ കാര്യമല്ല. അതിലെന്തെങ്കിലും മാറ്റം ഉണ്ടാവും അതോ അങ്ങനെ തന്നെ നിലനിർത്തും?
ആലോചിച്ചിട്ട് പറയാം. അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും പാടില്ല എന്നുള്ള അഭിപ്രായമൊന്നും വ്യക്തിപരമായിട്ട് എനിക്കില്ല. നമുക്ക് ലോകത്ത് സാധ്യമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും മനുഷ്യന് ജീവിതം എൻജോയ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ള സാഹചര്യം ഉണ്ടാകണം. ആവശ്യമായ സ്ഥലങ്ങളിൽ പരിധികൾ വേണം, പരിമിതികൾ ഉണ്ടാകണം എന്നുള്ള അഭിപ്രായമുണ്ട്. മറ്റുള്ള കാര്യങ്ങൾ വരുന്ന മുറയ്ക്ക് നമുക്ക് ആലോചിക്കാം, അതിനൊന്നും എതിരല്ല.
ഈ മാലിന്യ പ്രശ്നത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണ കാലത്ത് ഒരു ചോദ്യം BJP കഴിഞ്ഞ ഭരണസമിതിയോട് ചോദിച്ചിരുന്നു, നഗരത്തിൽ നിന്നുള്ള മാലിന്യങ്ങൾ പ്രോസസ് ചെയ്യുന്നത് എവിടെയാണ്? ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്താൻ മുൻഗണന നൽകുന്നു.
ആ ചോദ്യത്തിന് ഉത്തരം കണ്ടാൽ മാത്രമേ പ്രശ്നം പരിഹരിക്കുകയുള്ളൂ.
ആ ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുവാനുള്ള പരിശ്രമമാണ് ഞങ്ങളുടെ ചിന്തകളിൽ ആലോചിച്ചത്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇൻഡോർ മേയറുമായി ഇന്ന് സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം വിളിച്ചിരുന്നു. ഇന്ന് വൈകുന്നേരത്തിന് മുമ്പ് മേ thiruvananthapuram മേയർ സംസാരിക്കുന്നുണ്ട്. അങ്ങനെ നരഹരി I A S, അദ്ദേഹം ഇൻഡോറിലെ ഡിസ്ട്രിക്ട് കളക്ടറായിരുന്നപ്പോഴാണ് ഈ പ്രശ്നം പരിഹരിച്ചത്. അദ്ദേഹവുമായി ഞങ്ങൾ ജന്മഭൂമി ദിനപത്രത്തിൻ്റെ ഒരു സെമിനാറിൽ അദ്ദേഹം വന്നു. ജന്മഭൂമി പത്രത്തിൻ്റെ സെമിനാറിൽ അദ്ദേഹം വന്ന് ഇൻഡോറിൽ എങ്ങനെയാണ് ഇഷ്യൂ സോൾവ് ചെയ്തതെന്നുള്ളതിനെക്കുറിച്ചുള്ള കൃത്യമായിട്ടുള്ള പവർ പോയിന്റ് പ്രസന്റേഷൻ അദ്ദേഹം അവതരിപ്പിച്ചു. ഏത് സമയത്ത് ബന്ധപ്പെട്ടാൽ thiruvananthapuram ത്ത് വന്ന് ടെക്നിക്കൽ അസിസ്റ്റൻസ് തരാൻ തയ്യാറാണെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള പല മേഖലകളുമായി ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ള നല്ല സാങ്കേതികവിദ്യ ഉപയോഗിച്ചുകൊണ്ട് thiruvananthapuram ത്ത് നടപ്പിലാക്കും.